നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. Border Gavaskar Trophy India Australia Test സീരീസിനെ അങ്ങനെയാണല്ലോ നാമകരണം ചെയ്തിരിക്കുന്നത്, രണ്ട് മഹാരഥന്മാരായ താരങ്ങളുടെ പേരിൽ. അതുപോലെ ഇന്ത്യ - ഇംഗ്ലണ്ട് Test Series ഇനി മുതൽ ടെൻഡുൽക്കർ ആൻഡേഴ്സൺ ട്രോഫി എന്ന പേരിൽ അറിയപ്പെടുമെന്നാണ് റിപ്പോർട്ട്. BBC report ചെയ്യുന്നു, ടെൻഡുൽക്കർ ആൻഡേഴ്സൺ ട്രോഫി എന്ന പേരിൽ ഇത് അറിയപ്പെടും. അതേസമയം ESPN Cricinfo ഒക്കെ അത് ആൻഡേഴ്സൺ ടെൻഡുൽക്കർ ട്രോഫി എന്നായിരിക്കും എന്നും പറയുന്നുണ്ട്. ആരുടെ പേര് ആദ്യം വരും എന്നുള്ളത് ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വരുമ്പോൾ നമുക്ക് നോക്കാം. എന്തായാലും രണ്ട് ലെജൻഡുമാരുടെ പേരിലേക്ക് ആ ഒരു സീരീസിൻ്റെ പേര് മാറ്റുകയാണ്. സച്ചിൻ ടെണ്ടുൽക്കറും ജിമ്മി ആൻഡേഴ്സണും രണ്ട് രാജ്യങ്ങൾക്കും വേണ്ടി നീണ്ടകാലം ക്രിക്കറ്റ് കളിച്ചിട്ടുള്ളവരാണ്. ഒഫീഷ്യലി ഈ ഒരു ട്രോഫി ജൂൺ 11-ന് WTC final നടക്കുന്ന ഘട്ടത്തിൽ ലോർഡ്സിൽ വെച്ചിട്ട് ഈ രണ്ട് ലെജൻഡുമാർ ചേർന്നുകൊണ്ട്, ടെണ്ടുൽക്കറും ആൻഡേഴ്സണും ചേർന്നുകൊണ്ട് അൺവീൽ ചെയ്യും എന്നാണ് ESPN Cricinfo report ചെയ്യുന്നത്. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള Test Series ആരംഭിക്കുന്നത് ജൂൺ 20-നാണ്. പുതിയ WTC സൈക്കിളിലെ ആദ്യ സീരീസാണ്. അപ്പോൾ രണ്ട് ടീമും പോരടിക്കുന്നത് ഇനി ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിക്ക് വേണ്ടിയിട്ടായിരിക്കും. ഇതുവരെ ഈ ഒരു സീരീസ് അറിയപ്പെട്ടിരുന്നത് ഇംഗ്ലണ്ടിൽ വെച്ച് നടക്കുന്ന മത്സരങ്ങൾ പൗട്ടോഡി ട്രോഫി എന്ന പേരിലാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കാരണം നമുക്കറിയാം, ഇഫ്തിഖർ അലി ഖാൻ പൗട്ടോഡി ഇംഗ്ലണ്ടിനും ഇന്ത്യക്കും വേണ്ടി കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ മൻസൂർ അലി ഖാൻ പൗട്ടോഡി ഇന്ത്യയുടെ ക്യാപ്റ്റനായിരുന്നു. സോ ആ ഫാമിലിയെ ആദരിച്ചുകൊണ്ട് പൗട്ടോഡി ട്രോഫി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതേസമയം ഇന്ത്യയിൽ വെച്ച് നടക്കുന്ന സീരീസുകൾ ആന്റണി ഡി മെലോ ട്രോഫി എന്ന പേരിലും അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാരണം അദ്ദേഹമാണ് BCCIയുടെ ഫൗണ്ടിങ് ഫിഗർ. അതോടൊപ്പം ബോർഡിൻ്റെ ഇനാഗുറൽ സെക്രട്ടറി ആൻഡ് പ്രസിഡൻ്റായിട്ട് 1946 to 47, അതുപോലെ 1950 to 51 കാലഘട്ടത്തിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ അതറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ ഇതിഹാസ താരങ്ങളുടെ പേരിലേക്ക് സീരീസുകൾ നാമകരണം ചെയ്യുക, ബോർഡർ ഗവാസ്കർ ട്രോഫി നമുക്കറിയാം. അതുപോലെ ഈ നവംബറിൽ, ഇക്കഴിഞ്ഞ നവംബറിൽ മാർട്ടിൻ ക്രോയുടെയും തോർപ്പിൻ്റെയും പേരിൽ ക്രോ തോർപ്പ് ട്രോഫി എന്ന രൂപത്തിലേക്ക് ഇംഗ്ലണ്ട് ന്യൂസിലാൻഡ് സീരീസ് മാറ്റിയിട്ടുണ്ടായിരുന്നു. സോ ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇനി മുതൽ ഇന്ത്യ - ഇംഗ്ലണ്ട് സീരീസുകൾ അറിയപ്പെടാൻ പോകുന്നത് ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫി എന്ന പേരിലായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.